വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയത്. പിന്നാലെ നിരവധി പേരാണ് തങ്ങൾക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും മറ്റും പറഞ്ഞ് രംഗത്തെത്തിയിരുന്നത്. ഇതിനോടകം തന്നെ നിരവധി താരങ്ങൾ ആരോപണങ്ങളുടെ മുൾമുനയിലാണ്. സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, രഞ്ജിത്ത് തുടങ്ങിയ പ്രമുഖരെല്ലാം അറസ്റ്റ് ഒഴിവാക്കാനുള്ള നിയമസാധുക്കൾക്ക് പിന്നാലെയാണ്. എന്നാൽ ഈ വേളയിൽ ചെയ്തു കൂട്ടിയ തെറ്റുകൾ പിടിക്കപ്പെട്ടതോടെ ഒരു പ്രമുഖ നടൻ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. ചില യൂട്യൂബ് ചാനലുകളാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഏത് താരമാണെന്നോ എപ്പോഴാണെന്നോ എവിടെയാണെന്നോ ഉള്ള വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല. ഈ നടന്മാരോട് അടുത്ത വൃത്തങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു വിവരം കിട്ടിയതെന്നും ആരോപണ വിധേയനായ ഒരു നടൻ സമൂഹത്തിന് മുന്നിൽ അപമാനിതനായി നിൽക്കേണ്ടി വന്ന വേദനയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നും ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ല. അതേസമയം നടിയുടെ പീഡന പരാതിയിൽ എം മുകേഷ് എം എൽ എയുടെ അറസ്റ്റ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തടഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ മൂന്ന് വരെയാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. ജാമ്യമില്ലാ വകുപ്പാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മരട് പോലീസാണ് കേസെടുത്തത്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് നടി മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ ഏഴുപേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പിന്നീട് ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ബലാത്സംഗ കേസിൽ പ്രതിയാക്കപ്പെട്ട നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യം തേടി ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചേക്കും. നടിയുടെ പരാതിയെ തുടർന്ന് മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നത്. തനിക്കെതിരെയുള്ള പരാതിയിലെ എഫ്ഐആറിന്റെ പകർപ്പ് സിദ്ദിഖ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ അഭിഭാഷകൻ വഴിയാണ് പകർപ്പ് തേടിയുള്ള അപേക്ഷ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാണെന്ന് നടി ആരോപിക്കുന്ന ദിവസം സിദ്ദിഖ് ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന നിർണായക തെളിവ് ലഭിച്ചിട്ടുണ്ട്. മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്ററിൽ സിദ്ദിഖിന്റെ പേരുള്ളതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതേസമയം തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഇടവേള ബാബു പ്രത്യേക അന്വേഷണ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായാണ് ലൈംഗിക ആരോപണം എന്ന് ആരോപിച്ചാണ് പരാതി നൽകിയത്. പിന്നാലെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ മിഷൻ അംബാസിഡർ പദവിയിൽ നിന്ന് ഒഴിയുകയുമുണ്ടായി. എന്നാൽ അറസ്റ്റ് ഭയന്ന നടൻ ജയസൂര്യ ന്യൂയോർക്കിൽ തന്നെ തുടരുകയാണ്. നാട്ടിലേക്ക് എത്തിയാൽ അറസ്റ്റും ജയിൽവാസവും ഉണ്ടാകുമെന്ന ഭയത്താലാണ് നാട്ടിലേക്ക് മടക്കമില്ലെന്ന് ജയസൂര്യ അറിയിച്ചതായാണ് ചില സുഹൃത്തുക്കൾ പറയുന്നത്. ന്യൂയോർക്കിൽ നിന്ന് റിപ്പീറ്റ് ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് മുൻകൂർ ജാമ്യം തേടാനും ജയസൂര്യ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈ വേളയിൽ നടന്റേതായി പുറത്തെത്തിയ കുറിപ്പും വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പുലർച്ചെയാണ് പോസ്റ്റ് എത്തിയത്. പീഡന ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായാണ് നടന്റേതായി ഒരു പോസ്റ്റ് എത്തുന്നത്. ഇന്ന് നടന്റെ ജന്മദിനമാണ്. സന്തോഷമുള്ള ദിവസം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളികളായവർക്കും നന്ദിയുണ്ടെന്നും കുറിപ്പിൽ ജയസൂര്യ പറഞ്ഞിരുന്നു.